ഭർത്തൃഹരി തന്റെ പ്രിയതമയുമൊത്ത് സന്തോഷമായിട്ട് ഒരു വീട്ടിൽ ജീവിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം ഒരു യോഗീശ്വരൻ അവിടെ അതിഥിയായി എത്തി. ഭർത്തൃഹരി അദ്ദേഹത്തെ യഥോചിതം സൽക്കരിച്ചിരുത്തി. സംഭാഷണങ്ങളൊക്കെ കഴിഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങും മുമ്പ് യോഗീശ്വരൻ ഭർത്തൃഹരിക്ക് ഒരു വലിയൊരു പഴം, മാമ്പഴം സമ്മാനിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതൊരു ദിവ്യമായ ഫലമാണ്. ഇത് ഭക്ഷിക്കുന്നയാൾ ജരാനരകളൊന്നും കൂടാതെ ചിരഞ്ജീവിയായിട്ടിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഭർത്തൃഹരി അത് ഭക്തിപൂർവ്വം സ്വീകരിച്ചു. യോഗീശ്വരൻ യാത്ര പറഞ്ഞു പോവുകയും ചെയ്തു. ഭർത്തൃഹരി പഴത്തിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ തോന്നി, ഞാനിത് കഴിച്ചാൽ എന്ത് പ്രയോജനം? എന്റെ പ്രിയതമ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് അവൾക്ക് കൊടുക്കാം. അവൾ ജരാനരകൾ കൂടാതെ നിത്യയൗവനത്തോടുകൂടി ചിരഞ്ജീവിയായിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം സ്നേഹത്തോടുകൂടി അത് ഭാര്യയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് ആ പഴത്തിന്റെ വിശേഷ ഗുണങ്ങളും പറഞ്ഞു കൊടുത്തു. അവൾ അത് വേഗം കയ്യിൽ മേടിച്ചെടുത്തു. എന്നിട്ട് വീടിന്റെ മറുഭാഗത്തേക്ക് പോയി. അവൾ ഭർത്തൃഹരി വിചാരിച്ചതുപോലെ ഒരു പതിവ്രതാരത്നമൊന്നും ആയിരുന്നില്ല. കാരണം അവൾക്കൊരു ജാരനുണ്ട്. അത് മറ്റാരുമല്ല, ഭർത്തൃഹരിയുടെ കുതിരക്കാരൻ തന്നെയായിരുന്നു. അപ്പം അവൾ വിചാരിച്ചു, എന്റെ കാമുകൻ മരിച്ചിട്ട് ഞാൻ യൗവനയുക്തയായി ജീവിച്ചിരിക്കുന്നത് കൊണ്ട് എന്ത് ഫലം? അതുകൊണ്ട് ഈ പഴം കാമുകന് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവനെ വിളിച്ച് ഈ പഴം കൊടുത്ത് അതിന്റെ വിശേഷ ഗുണങ്ങളും പറഞ്ഞു. അപ്പോൾ അവൻ പഴം മേടിച്ചെടുത്തു. അപ്പോൾ അവനൊരു ഭാര്യയുണ്ട്. അവന് വളരെ സ്നേഹമാണ് ഭാര്യയോട്. ആ സ്ത്രീ ജോലിയെടുക്കുന്നത് ഭർത്തൃഹരിയുടെ വീട്ടിലാണ്. അവൻ അപ്പം തന്നെ അടുക്കള ഭാഗത്തേക്ക് ചെന്നിട്ട് ഈ പഴം ഭാര്യയ്ക്ക് കൊടുത്തു. എന്നിട്ട് അതിന്റെ വിശേഷ ഗുണങ്ങളും പറഞ്ഞു കേൾപ്പിച്ചു. അവൾ വളരെ സന്തോഷത്തോടു കൂടി അത് മേടിച്ചു. അവളുടെ അന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞു. അവിടുന്ന് കിട്ടിയ ഭക്ഷണ സാധനങ്ങളും ചില പച്ചക്കറി അതൊക്കെ ബാക്കി വന്നതൊക്കെ എടുത്ത് ഒരു കൊട്ടയിലാക്കി ഈ പഴം അതിന്റെ മുകളിൽ വെച്ച് അവൾ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവളിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ഭർത്തൃഹരി പുറത്തെവിടെയോ പോയിരിക്കുകയായിരുന്നു. അദ്ദേഹം എതിർവശത്തു കൂടി നടന്നു വരുന്നു. നോക്കിയപ്പോൾ വീട്ടിലെ ജോലിക്ക് നിൽക്കുന്ന സ്ത്രീയാണ് വരുന്നത്. അവളുടെ തലയിലെ കൊട്ട കണ്ടു. കൊട്ടയുടെ മുകളിൽ ഈ പഴവും കൊണ്ട് അദ്ദേഹം അവളെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിച്ചു, ഈ പഴം നിനക്ക് എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, എന്റെ ഭർത്താവ് തന്നതാണ് എന്ന് പറഞ്ഞു. പിന്നെ ഭർത്തൃഹരി ഒന്നും ചോദിച്ചില്ല. അദ്ദേഹം ലേശം വിഷാദത്തോടുകൂടി വീട്ടിലേക്ക് കയറി ചെന്നു. അവിടെ ചെന്ന് വേഗം കുതിരക്കാരനെ വിളിച്ചു വരുത്തി. എന്നിട്ട് അവനോട് ചോദിച്ചു, പഴം നിനക്ക് എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചു. അപ്പം ആദ്യമൊന്നും അവൻ സത്യം പറഞ്ഞില്ല. പിന്നെ അദ്ദേഹത്തിന്റെ നിർബന്ധവും ലേശം ഭീഷണിയൊക്കെ ആയപ്പോൾ അവൻ സത്യം പറഞ്ഞു, യജമാനത്തി തന്നതാണ് എന്ന് പറഞ്ഞു.